നമസ്കാരം. ഏഷ്യയിലെ ഏറ്റവും വലിയ ധനികനായ Mukesh Ambani ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള നഗരങ്ങളിലൊന്നായ ന്യൂയോർക്കിൽ വീണ്ടും വാർത്തകൾ സൃഷ്ടിക്കുന്നു. രണ്ടു വർഷം മുൻപ് ന്യൂയോർക്കിലെ തന്റെ ഒരു വീട് ഒൻപത് മില്യൺ ഡോളറിന് വിറ്റപ്പോൾ പലരും നെറ്റിച്ചുളിച്ചു. എന്നാൽ ഇപ്പോൾ അതിന്റെ ഇരട്ടിയോളം തുകയ്ക്ക് ഒരു കൂറ്റൻ കെട്ടിടം വാങ്ങിയിരിക്കുകയാണ് അദ്ദേഹം. Mukesh Ambani ന്യൂയോർക്കിലെ ട്രൈബെക്കയിലുള്ള പ്രശസ്തമായ ഒരു മാൻഷൻ സ്വന്തമാക്കിയിരിക്കുന്നത് പതിനേഴ് പോയിന്റ് നാല് മില്യൺ അമേരിക്കൻ ഡോളറിനാണ്. അതായത് ഏകദേശം നൂറ്റി അൻപത്തിനാല് കോടി ഇന്ത്യൻ രൂപ. നാല് നിലകളുള്ള ഈ കൂറ്റൻ കെട്ടിടം ഒന്ന് ഒന്ന് ഹ്യൂബർട്ട് സ്ട്രീറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. കുറച്ചുകാലമായി ഒഴിഞ്ഞുകിടക്കുകയായിരുന്ന ഈ കെട്ടിടത്തിന്റെ ഉടമ ടെക് കോടീശ്വരനായ Robert Pera. അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിൽ ഇരുപത് മില്യൺ ഡോളറിന് വാങ്ങിയ ഈ കെട്ടിടം ഇപ്പോൾ രണ്ട് പോയിന്റ് ആറ് മില്യൺ ഡോളർ നഷ്ടത്തിലാണ് അംബാനിക്ക് വിറ്റത്. ചുരുക്കത്തിൽ അംബാനിക്ക് ഇതൊരു ജാക്ക്പോട്ട് ഡീലായിരുന്നു. Reliance Industries യു എസ് എയുടെ പേരിലാണ് ഈ കെട്ടിടം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അമേരിക്കയിൽ റിലയൻസിന്റെ ബിസിനസ് വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി ഒരു വലിയ ഓഫീസിനു വേണ്ടിയാകാം ഈ നീക്കമെന്നാണ് റിപ്പോർട്ടുകൾ. New York നഗരത്തിൽ ഇത്രയും വലിയൊരു കെട്ടിടം സ്വന്തമാക്കുന്നതിലൂടെ Mukesh Ambani തന്റെ ആഗോള ബിസിനസ് സാന്നിധ്യം കൂടുതൽ ശക്തമാക്കുകയാണ്.